കൊല്ലത്ത് നല്ല ഉശിരുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരിയെ പരിചയപ്പെടാം നമുക്ക്. കൊല്ലത്ത് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പതാക ഉയർത്തി വൈറലായ ചായക്കടക്കാരി ആ അമ്മയെ നമുക്ക് പരിചയപ്പെടാം. പതിമൂന്നാം വയസ്സിൽ മധുരയിൽ കമ്മ്യൂണിസ്റ്റ് വേദിയിൽ പാർട്ടി ഗാനം ആലപിച്ച അതേ മിടുക്കിയാണ് വൈറലായ ആ ചായക്കടക്കാരി ആറുമുഖം അമ്മാൾ.
വയസ്സ് അറുപത്തിനാല്, ജോലി ഉന്തുവണ്ടിയിലെ ചായക്കച്ചവടം, തികഞ്ഞ ഈശ്വരവിശ്വാസി, കടുത്ത കമ്മ്യൂണിസ്റ്റ് അനുഭാവിയും. കൊല്ലം ചാമക്കടയിലെ ആറുമുഖത്തെ അറിയാത്തവരില്ല. പി കൃഷ്ണപിള്ള ദിനാചരണ ദിവസം സ്ഥലത്തെ സി പി ഐ എം പ്രവർത്തകർ ആറുമുഖത്തെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പഴയ പതാക മാറ്റി പകരം പുതിയ പതാക ഉയർത്താൻ അഭ്യർത്ഥിച്ചു. അഭിമാനത്തോടെ ആറുമുഖം വിണ്ണിലേക്ക് സ്ത്രീകളുടെ താങ്ങും തണലും കരുത്തുമായ മഹിളാ അസോസിയേഷന്റെ തൂവെള്ളക്കൊടി ഉയർത്തി. പതിമൂന്നാം വയസ്സിൽ താൻ പാർട്ടി വേദിയിൽ പാടിയത് ആറുമുഖം ഓർത്തെടുത്തു.
பட்டினி கொடும் சிறையில் பதறுகின்ற மனிதர்கள், பாரில் கடையரேகள் எங்கள் வீடு கொண்ட தோழர்கள், கொட்டு முரசு கண்டனம் முழக்கமெங்கும் குமரிட, குதித்தெழு புது உலக வாழ்வினை தலைத்திட, பண்டைய பழக்கம் எங்கும் சங்கிலி அருந்தது.
കൊല്ലം ചാമക്കട പണ്ടകശാലയിലെ മുത്തുമാരിയമ്മൻ കോവിലും ഇ എം എസും ആറുമുഖത്തിന് ഏറെ പ്രിയം.
ആറ്റുനോക്കി ഞങ്ങൾ വരും നിൻ തിരുനടയിൽ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി.
ആറുമുഖം അമ്മാളിന്റെ പിതാവ് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന താണുമാലയംപിള്ള മധുര അണ്ണാത്തോപ്പ് കൗൺസിലറായിരുന്നു.
മധുരയിലായിരുന്നു എൻ്റെ അച്ഛൻ്റെ ജോലി. പിന്നെ ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ മരിക്കുമായിരുന്നു. എനിക്ക് അത്രയും സ്നേഹം വന്നത് അതുകൊണ്ട് തന്നെ. എന്നുവെച്ചാൽ ഞങ്ങൾ ആപത്തിനൊക്കെ ഉപകരിച്ചിട്ടുള്ളവരായിരുന്നു.
ചായയും കടിയും മാത്രമല്ല, രാവിലെ ആവി പറക്കുന്ന ഇഡ്ഡലിയും ആറുമുഖത്തിന്റെ കൈപുണ്യത്തിൽ കിട്ടും. പിന്നെ ഭാഗ്യശാലികൾക്കുള്ള ലോട്ടറി വിൽപ്പനയും ഉണ്ട്. രണ്ട് മക്കൾ. മൂത്ത മകൻ Swaminathan C I T U head load തൊഴിലാളി. രണ്ടാമത്തെ മകൻ കണ്ണൻ ഓട്ടോറിക്ഷ തൊഴിലാളിയും. ഇത് നമ്മുടെ ആറുമുഖം ഉണ്ടല്ലോ, ആറുമുഖത്തിനെ സംബന്ധിച്ച് ഭക്തിയും അത് അവരുടെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവും രണ്ടും ഒരേപോലെ മുറുകെ പിടിക്കുന്നവരാണ് അല്ലേ?
അതെ.
ആ ആ മുറുകെ പിടിച്ച ആ വിശ്വാസവും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവും രണ്ടും അമ്മയെ സംബന്ധിച്ച് രണ്ട് കണ്ണുകൾ പോലെയാണ്. അവരൊരിക്കലും മരണം വരെ മരണം വരെ അവരുടെ കുടുംബവും എല്ലാവരും ഈ കമ്മ്യൂണിസത്തിലാണ് വിശ്വസിക്കുന്നത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.